ഈ ഒരു ഷവർമയ്ക്ക് എത്ര രൂപയെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. നിങ്ങൾ ഞെട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 30 രൂപയാണ് കേട്ടോ. കേവലം ഒരു അൽഫാം കഴിക്കാൻ വേണ്ടി ഇത്രയും കിലോമീറ്റർ വിജനമായിട്ടുള്ള ഈ വഴി കൂടെ യാത്ര ചെയ്ത് ആൾക്കാരിങ്ങെത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നത്തില്ലേ? ആ ആ ആ
അവർ വിചാരിക്കും കുറേ അജിനോമോട്ടയൊക്കെ വാരി കയറ്റി അതിൽ തന്നെ ആ ടേസ്റ്റ് കാണൂല.
ആ ആ
നമുക്ക് കിട്ടുന്ന ടേസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റാണ്. അത് കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല ആൾക്കാർ സഹകരണമുണ്ട്.
ഇഷ്ടപ്പെടുന്നുണ്ട്. ആ, 200ഓളം പീസുകൾ ആളുകൾ കഴിക്കാനുണ്ട്.
ബാക്കിയൊക്കെ ദൈവാധീനം. ഡെയിലി
ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം അല്ലേ?
വെമ്പായം വെഞ്ഞാറമൂടിൻ്റെ വെമ്പായത്തെ ഇടയ്ക്ക്
വെഞ്ഞാറമൂട് പോകുന്ന വഴി ഇടയ്ക്ക് നമ്മുടെ ഈ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ തലയിൽ, അതായത് തലയിൽ കുന്ന് വെമ്പായത്തു നിന്ന് ഏകദേശം ഒരു കുറച്ച് 4 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ വിജൃംഭിച്ചമായിട്ടുള്ള യാത്രയാണ്.
തലയിൽ കുന്നു 4 കിലോ ഉണ്ട്. അത് വരുമ്പോൾ ഒരു രസമാണ്. അതിനകത്ത് കംപ്ലീറ്റ് ഹൈ റേഞ്ചും കാണാനും വേണ്ട ഏരിയകളൊക്കെ.
അത് ഈ ഒരു ഏരിയയിലോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഈ ഒരു അൽഫാം കഴിക്കാൻ വേണ്ടി മാത്രം ആളുകൾ വരുന്നുണ്ട്.
അയ്യോ.
അതെ അതെ അതെ. ബിസ്മി ഹോട്ടലിലെ എല്ലാ ഭക്ഷണ വിഭവങ്ങളും വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഈ ഗ്രിൽഡ് ചിക്കൻ തന്നെയാണ് കേട്ടോ. ഈ ഗ്രിൽഡ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാൻ്റെ ഓൺ റെസിപ്പിയിൽ ഉണ്ടാക്കി വരുന്നതാണ് കേട്ടോ. മായമില്ലാതെ, ഫുഡ് കളറില്ലാതെ, അജിനോമോട്ടോ ചേർക്കാണ്ട് നല്ല ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരൊറ്റ ചിന്തയിലാണ് ഈ ഒരു കുഞ്ഞിക്കട പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ദൂരെ ഒരുപാട് വിജനമായ വഴി കൂടെയൊക്കെ വേണം ഇവിടോട്ട് വരാനായിട്ട്. ഇത്രയും ദൂരത്ത് ഈ ബിസ്മി ഹോട്ടലിൽ ആളുകൾ അറിഞ്ഞറിഞ്ഞ് ആളുകൾ എത്തുന്നത് ഈ മായമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ. ദേ 30 രൂപയുടെ ഷവർമയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഷവർമ പോലും ഫില്ലിങ്സും ഒരു വെറൈറ്റി ഫില്ലിങ്സ് കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കാറുള്ള ഷവർമയിൽ നിന്ന് ഒരു ഹോം മെയ്ഡ് ഷവർമ തന്നെയാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഷവർമ കേട്ടോ. കൊള്ളാം സാധനം. അതെ, സാധാ കഴിച്ചിട്ടുള്ള മസാലകളിൽ നിന്നും വ്യത്യസ്തമാണ്. പിന്നെ പറഞ്ഞല്ലോ, അധികം ടേസ്റ്റിന് വേണ്ടിയിട്ടും കളറിന് വേണ്ടിയിട്ടും ഒന്നും വേറൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ നാടൻ രുചിയാണ് ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ നമുക്ക് എന്തായാലും ഈ ഒരു നാരങ്ങയൊക്കെ ഒന്ന് പിഴിച്ചിട്ട് പിന്നെ ഒരു മയണൈസും 2 ഡിപ്പോടും തണ്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കുബൂസ് കണ്ടേ, ഇത്രയും ഒരു വലിപ്പത്തിലുള്ള കുബൂസാണ്. ഒരു രണ്ടെണ്ണമൊക്കെ ഞാൻ കഴിക്കുവാണെങ്കിൽ എൻ്റെ വയറ് നിറയും. നമുക്ക് കുബൂസിനകത്ത് ഈ ഒരു ചിക്കനും കൂടെ വെച്ച് ഈ ഒരു മയണൈസിനകത്തും ഒന്ന് മുക്കിയെടുത്തിട്ട് കൊള്ളാം. ഇനി നമുക്ക് ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഗ്രേവി വെച്ചാലും ഗ്രേവിയും തരും. എന്നാലും തനി ഗ്രാമപ്രദേശമായിട്ടുള്ള ഈ ഒരു നാട്ടിൽ തനി നാടൻ ഇതേ ഗ്രിൽഡ് ചിക്കനൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ മതി. കൂട്ടത്തിൽ ഇതും കൂടെ നമുക്കൊന്ന് കുടിച്ചു നോക്കാം. 420 രൂപയാണ് ഒരു ഫുൾ ചിക്കൻ്റെ വില വരുന്നത്. പിന്നെ ഷവർമയുടെ പ്രൈസ് ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 30 രൂപയാണ്. പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വെമ്പായത്തിൽ നിന്നും തലയിൽ പോകുന്ന വഴിക്കാണ് ഈ ഒരു കുഞ്ഞ് ബിസ്മി ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കളങ്കമില്ലാത്ത നാട്ടിൻപുറത്തെ രുചികൾ നമുക്ക് ടേസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അന്നേരം അടുത്തൊരു രുചി വിശേഷമായിട്ട് കാണാം. ബൈ.